നോക്കിയാൽ രണ്ടും രണ്ടും ഇപ്പം കീരിയും പാമ്പുമാണ് നേരെ നോക്കിയാൽ. ഇപ്പം ഞാൻ ഇവളെ എടുക്കാൻ നേരത്ത് ഇവളിങ്ങോട്ട് വരും. കണ്ട കുഞ്ഞിന്റെ നോട്ടം കണ്ട, ചിങ്കുവിന്റെ നോട്ടം കണ്ട. ഇപ്പം ഇങ്ങനെയാണ്, ഭയങ്കര ദേഷ്യമാണ് എല്ലാവർക്കും പരസ്പരം. പക്ഷെ ചിങ്കമ്മ എന്ത് പാവമാണ്. ചിങ്കമ്മ പാവമല്ലായിരുന്നോ? ഇപ്പം ചിങ്കമ്മ അഹങ്കാരിയായി വന്നു. കുഞ്ഞന്റെ ഇരുത്തം കണ്ട, എന്റെ അടുക്കലോട്ട് ചിങ്കു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഇപ്പം അവളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടേ. വാ, ഞാൻ പറഞ്ഞ അവളെ പുറത്ത് കയറി നിന്ന് അവളെ ബ്ലോക്ക് ചെയ്ത് കണ്ട. ഇതാണ് ഇപ്പോഴത്തെ കുഞ്ഞന്റെ ജോലി. ആരും ആരുടെ അടുത്തോട്ട് വരുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ചിങ്കു. ചിങ്കു എന്നൊന്ന് വിളിച്ചാൽ കുഞ്ഞനാ ഇപ്പോൾ ഓടി വരുന്നത്. അമ്മേ, ഒരു കാര്യമില്ലാതെ വെറുതെ വഴക്കിടുന്ന കണ്ട. കുഞ്ഞ കുഞ്ഞാ മൂന്നും പോയി, മൂന്നും വായനോട്ടത്തിന് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ മെയിൻ ജോലിയാണല്ലോ വായനോട്ടം. വായനോട്ടത്തിന് പോയിട്ടുണ്ട്. അമ്മേ അമ്മേ, ആരോ വരുന്നുണ്ട്, പിടിച്ചോണ്ട് പോട്ടെ അവര്.